ഹലോ, അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ പാകം ചെയ്യാൻ പോകുന്ന മറ്റൊരു ഔഷധ സസ്യമാണ് ചുരുളി. വയൽച്ചുള്ളി പോലെ തന്നെ തോടിൻ്റെ അരികിലും ജലാംശം കൂടുതലുള്ള സ്ഥലത്തൊക്കെ ഇത് ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ തറവാടിൻ്റെ സൈഡിലുള്ള തോടാണ് കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ഈ ചുരുളി നിൽപ്പുണ്ട്. ഈ ഇല നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും, ചുരുളിയുടെ ഇല. പക്ഷേ അത് നമ്മൾ കണ്ടിട്ടുള്ളതിൻ്റെ പുറകിൽ ചാര നിറത്തിലുള്ളൊരു പൊടിയുണ്ടാവും. അതാണ് ചുരുളിയെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. അമ്മ പറിച്ച് കാണിച്ചു തന്നപ്പോഴാണ് അതല്ല ഇതെന്ന് നമുക്ക് മനസ്സിലായത്. എന്തെങ്കിലും ഔഷധ ഗുണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, നല്ല മരുന്നൊക്കെ ശരീരത്തിൽ നീരൊക്കെ ഇല്ലേ നമ്മുടെ ശരീരത്തിൽ, അതൊക്കെ പോവും.
ആ ആ
പിന്നെ വാതം പിത്തം അങ്ങനത്തേനൊക്കെ കൊള്ളാന്ന് തോന്നുന്നു. നല്ലതാണ്.
ഇതിൻ്റെ അറ്റം ചുരുണ്ടിരിക്കുന്ന തളിരിലയാണ് പാചകത്തിനും ഔഷധത്തിനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നത്. കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം, അതുപോലെ പ്രമേഹം, മൂത്രാശയ സംബന്ധ രോഗങ്ങൾ, അതിനെല്ലാത്തിനും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്.
ഇതൊക്കെ ഇലയൊക്കെ മൂത്ത് തുടങ്ങി. ഇത് പറിക്കുന്ന സമയം കഴിഞ്ഞു.
ആഹാ
കുറേ നാൾ മുമ്പ് നമ്മളവിടെ വന്നപ്പോൾ ശരിക്കും ചുരുണ്ടിട്ടിരിക്കും ഇങ്ങനെ മൂത്തിട്ട്.
ആ
അതാണ് ഏറ്റവും രുചി.
ആ കുടൽ പുണ്ണിനും കണ്ണുകളുടെ ആരോഗ്യത്തിനും മുലപ്പാൽ വർദ്ധിക്കാനും അതുപോലെ മുടിയുടെ സംരക്ഷണത്തിനായി തിളക്കമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് താളിയായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ ചുരുളിയുടെ ഇല അരച്ച് കുഴിനഖത്തിന് പരിഹാരമായിട്ടും ഉപയോഗിക്കാം. നമ്മൾ സാധാരണ ചീരയില വെക്കുന്നത് പോലെ തന്നെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടും അതുപോലെ ചക്കക്കുരു കൂട്ടി വെച്ചിട്ടും ഒക്കെ ഇത് തോരനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഇതിൻ്റെ അറ്റം ചുരുണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ചുരുണ്ടിരിക്കുന്നത് കാണാൻ. അത് വറുക്കാനും നല്ല രുചിയാണെന്നാണ് അമ്മ പറഞ്ഞത്. മീറ്റ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ കൂട്ടി ഒന്ന് നൈസായിട്ട് വറുത്തെടുത്താൽ നല്ല രുചിയാണെന്നാണ് പറഞ്ഞത്. വറുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് വറുക്കുന്നതെന്നും നമുക്ക് കാണാം. അമ്മയുടെ ചാച്ചൻ പഴയ വൈദ്യനാണ്. അതുകൊണ്ട് തന്നെ പല ഔഷധ സസ്യങ്ങളെക്കുറിച്ചും അവയുടെ ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ അമ്മയ്ക്കും നല്ല അറിവാണ്. അത്യാവശ്യം പച്ചമരുന്നുകളൊക്കെ അമ്മ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊക്കെയാണ് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് എന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറ്. നമ്മളിത് ആ ചുരുളി അരിയുകയാണ്. കനം കുറച്ചാണ് അരിയുന്നത്. തളിരില ആയതുകൊണ്ട് തന്നെ കനം കുറഞ്ഞേ അരിഞ്ഞ് കിട്ടുകയുള്ളൂ. ഇതാ പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടിരിക്കുകയാണ്. എല്ലാത്തിനും വെളിച്ചെണ്ണ തന്നെയാട്ടോ ഉപയോഗിക്കുന്നത്. അതാ നല്ല രുചിയാവും വെളിച്ചെണ്ണ ഇട്ടാൽ. അതിൻ്റെ ഒരു പിടി അരി നമ്മൾ എടുക്കുന്നുണ്ട്. അരി വറുത്തിട്ടാണ് തോരനുണ്ടാക്കുന്നത്. കുഞ്ഞുള്ളിയാണ് അരിഞ്ഞ് വഴറ്റാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കുഞ്ഞുള്ളിയും അരിയും കൂടെ ചേർന്നതിൻ്റെ നല്ലൊരു സ്മെല്ല് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പൊടികളെല്ലാം നന്നായി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം അര സ്പൂൺ ഉപ്പിടാം. എല്ലാം നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരുളി നമുക്ക് ഇട്ട് കൊടുക്കാം. ചുരുളിയിൽ വെള്ളം ഒട്ടും ഒഴിക്കാതെ തന്നെ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളമൊഴിച്ചാൽ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ പകുതിയും നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് വെള്ളമൊഴിക്കാതെ വേണം വേവിച്ചെടുക്കാൻ. ഒന്നോ രണ്ടോ മിനിറ്റ് ആവി കൊണ്ടാൽ തന്നെ തളിരില ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് നമ്മൾ വിളമ്പുകയാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അരി വറുത്തിട്ടിരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല മണമാണ്.
ഇനി നമ്മൾ ചുരുളി കൊണ്ടുള്ള അടുത്ത ഐറ്റം ആയിട്ടുള്ള ചുരുളി ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഇല വറുത്തെടുക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ മീനൊക്കെ വറുക്കുമ്പം കരിയാപ്പില വറുത്തെടുക്കുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ പച്ചിലയൊന്നും വറുത്തെടുക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ലേശം മീറ്റ് മസാലയും പിന്നെ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. എല്ലാ പൊടികളും ചേർത്തതിന് ശേഷം അല്പം വെള്ളം അതിന് മുകളിൽ നന്നായിട്ട് തളിച്ചതിന് ശേഷം 1 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് വറുക്കുന്നത്. ഇതാ ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലാണ് വറുത്തെടുക്കാൻ പോകുന്നത്. നമ്മളതിനകത്തേക്ക് ചുരുളി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ പൊടികൾ മിക്സ് ചെയ്ത ചുരുളി ഇട്ട് വെച്ചിരിക്കുകയാണ്. മാക്സിമം 5-ഓ 6-ഓ മിനിറ്റ് എടുക്കും ഇതൊന്ന് ഫ്രൈ ആയി വരാൻ. മെല്ലെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചുരുളി കൊണ്ടുള്ള രണ്ടാമത്തെ ഐറ്റമായ ചുരുളി ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.